നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ട് ഏതാണ്ട് 11 ദിവസം പൂർത്തിയാകുന്നു. തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. arjun എന്ന കോഴിക്കോട് സ്വദേശിയുടെ വാഹനത്തിനായും arjun വേണ്ടിയുമുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ അവിടെ കാലാവസ്ഥ വളരെ പ്രക്ഷുബ്ധമാണ്. മഴ പെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇടയ്ക്ക് ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നു. നേരത്തെ മണ്ണിടിഞ്ഞ പ്രദേശത്ത് നിന്നും വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ കല്ലുകളും ഒക്കെ തന്നെ വഴിയിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇപ്പോൾ ദേശീയപാത ഏതാണ്ട് പൂർണ്ണമായി സജ്ജമായിട്ടുണ്ട് ഗതാഗതത്തിനായിട്ട് എന്നുള്ളതാണ് മാധ്യമങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എങ്കിലും ഗംഗാവലി പുഴയിൽ മൺകൂനകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അങ്ങോട്ട് അത് കേന്ദ്രീകരിച്ച് ഒക്കെ തന്നെയാണ് ഇപ്പോൾ തിരച്ചിലും മറ്റു കാര്യങ്ങളുമൊക്കെ പുരോഗമിക്കുന്നത്. ഇത്തരത്തിൽ വളരെ ദയനീയമായ ദുഃഖകരമായ കാഴ്ചകളാണ് ഷിരൂരിലെ ഈ ഒരു ദുരന്ത മുഖത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ധാരാളം വണ്ടികൾ അവിടെയും ഇവിടെയുമായിട്ടുണ്ട്. രക്ഷാപ്രവർത്തകരുടെ വണ്ടികൾ അതുപോലെ പലതും അവിടെയും ഇവിടെയുമൊക്കെ ചിന്നിച്ചിതറി കിടക്കുന്നു. അതിനിടയിൽ നേരത്തെ ചായക്കട ഉണ്ടായിരുന്ന ലക്ഷ്മൺ നായിക് എന്ന വ്യക്തിയുടെ നായ ഉറ്റവരെയും ഉടയവരെയും കാത്ത് അവിടെ കിടക്കുകയാണ്. ഈ കടയിൽ സ്ഥിരമായി ഈ നായ വരാറുണ്ടായിരുന്നു എന്നാണ് പ്രദേശവാസികളൊക്കെ തന്നെ പറയുന്നത്. അതുപോലെ മലയാളികളായ lorry ഡ്രൈവർമാർ ഉൾപ്പെടെ ഈ നായയ്ക്ക് ഭക്ഷണവും മറ്റും കൊടുക്കുമായിരുന്നു. അങ്ങനെ ആ ഒരു പ്രദേശത്തെ ഒരു സ്ഥിര താമസക്കാരനും ലക്ഷ്മൺ നായിക് എന്ന ചായക്കടക്കാരൻ്റെ ആത്മാർത്ഥ സുഹൃത്തും അയാളുടെ കുട്ടികളുടെ സുഹൃത്തുമായിരുന്നു ഈ നായ എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വളരെ ദുഃഖകരമായ അവസ്ഥയിൽ ക്ഷീണിച്ച് കിടക്കുകയാണ് നായ. സ്വന്തം ഉറ്റവരും ഉടയവരും എത്തും, തനിക്ക് ഭക്ഷണം തരും എന്നുള്ള ഒരു ചിന്തയിലായിരിക്കാം ആ ജീവി ഇങ്ങനെ അവിടെ വിശ്രമിക്കുന്നത്. ദുരന്തമുഖത്തിലെ പല പ്രദേശങ്ങളിലും ഈ നായയെ കാണാം. നായ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടി നടക്കുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ആ പാവം ജീവിക്ക് മനസ്സിലാകുന്നില്ല. അവിടെ അവശിഷ്ടങ്ങൾ ഉണ്ട്, കല്ലുകളും മണ്ണുകളുമുണ്ട്. അതിൻ്റെയൊക്കെ മുകളിൽ കയറി സ്വന്തം യജമാനൻ തിരിച്ചു വരും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ആ നായ അവിടെയും ഇവിടെയുമൊക്കെ അന്വേഷിച്ച് കറങ്ങി നടക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ഇത് വളരെ ദുരന്തമുഖത്തിലെ വളരെ പ്രത്യേകതയാർന്ന ദൃശ്യങ്ങളാണ് ഷിരൂരിൽ നിന്ന് പുറത്തു വരുന്നത്. ഇന്ന് 11-ാം ദിവസവും തിരച്ചിൽ തുടരുകയാണ്. നേവിയുടെയും സൈന്യത്തിൻ്റെയും സംഘം, ScubaDiving സംഘമൊക്കെ തന്നെ പ്രദേശത്തുണ്ട്. പക്ഷേ ScubaDiving സംഘം lorry കണ്ടെത്താനായി വെള്ളത്തിലേക്ക് ഊളിയിട്ടില്ല. കാരണം അതിന് പ്രത്യേകമായ നിർദ്ദേശങ്ങൾ വേണം. ഇപ്പോൾ അടിയൊഴുക്ക് വളരെ കൂടുതലാണ്. മഴയാണെങ്കിൽ മാറുന്നുമില്ല. പ്രദേശത്തൊക്കെ തന്നെ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിലാണ് തിരച്ചിൽ. സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് lorry കണ്ടെത്തി. lorry അവിടെയുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഒരു ലോഹ സാന്നിധ്യമാണ് കണ്ടെത്തിയത് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അത് lorry തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ സമ്പൂർണ്ണമായൊരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. സൂചനകൾ അതനുസരിച്ചാണ് പുറത്തു വരുന്നത്. ഷിരൂരിലെ അതീവ ദുഃഖകരമായ കാഴ്ചകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പുറത്തു വരുന്നത്. ഒരു ദുരന്തത്തിൻ്റെ, ഒരു മഹാദുരന്തത്തിൻ്റെ അവശേഷിപ്പ്. അതീവ ദുഃഖിതരായ മാതാപിതാക്കളും കുടുംബവും arjun ൻ്റെ കുടുംബവും ഒക്കെ തന്നെ ഇപ്പോൾ മാധ്യമങ്ങളിൽ ഇടയ്ക്കൊക്കെ വന്നിരുന്നു. ഇന്നിപ്പോൾ തിരച്ചിലുമായി ബന്ധപ്പെട്ട വാർത്തകളുമൊക്കെയാണ് കൂടുതൽ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തിരച്ചിലിൻ്റെ അവശേഷിപ്പുകൾ, തിരച്ചിലിൻ്റെ രീതികൾ, അത് എത്രത്തോളം ഇനിയിപ്പോൾ എത്ര ദിവസങ്ങൾ നീളും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയകരമായി തന്നെ കാര്യങ്ങൾ അവശേഷിക്കുന്നു. സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് lorry കണ്ടെത്തി. lorry അവിടെയുണ്ട് എന്ന് പറയുന്നു. പക്ഷേ ഒരു ലോഹ സാന്നിധ്യമാണ് കണ്ടെത്തിയത് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. അത് lorry തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ സമ്പൂർണ്ണമായൊരു സ്ഥിരീകരണം വന്നിട്ടില്ല എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. സൂചനകൾ അതനുസരിച്ചാണ് പുറത്തു വരുന്നത്.